ശാസ്ത്രീയ ഉപനിഷത്പഠനം ക്ലാസ് നൂറ്റി തൊണ്ണൂറ്റെട്ട്. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് അമ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ്. അതിൽ ഇന്ന് മുപ്പതിൽ ഒന്നാണ് പറയാൻ പോകുന്നത്. ഇതില് നചികേതസ് നമ്മുടെ ആത്മാവിന് മരണശേഷം നമുക്കെന്ത് സംഭവിക്കുന്നു, അല്ലെ നമ്മുടെ ആത്മാവിന് എന്ത് സംഭവിക്കുന്നു, അതായത് ബ്രഹ്മതത്വം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടിയാണ് വരമായിട്ട് ആവശ്യം വരം നൽകാമെന്ന് പറഞ്ഞപ്പോൾ ആ വരമായിട്ട് ചോദിച്ചത് ഇതാണ്. ആരോട്? കാലനോട്. അപ്പോഴ് അതിനുള്ള മറുപടി അദ്ദേഹത്തെ പരീക്ഷ പരീക്ഷിച്ച ശേഷം പറഞ്ഞു കൊടുക്കുകയാണ്. അത് മുപ്പത്തോ മുപ്പത് മുതൽ പൊതുവായ മനുഷ്യന്റെ അവസ്ഥകൾ, ഈ പ്രപഞ്ച സൃഷ്ടിയുടെ പിന്നിലുള്ള പൊതുവായ മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത് ഈ മുപ്പതിൽ ഒന്നിൽ. ഇപ്പൊ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഇപ്രകാരം പരീക്ഷകൾ നടത്തി നചികേതസ് ദൃഢനിശ്ചയനും പരമവൈരാഗിയും ബ്രഹ്മവിദ്യയ്ക്ക് അർഹനുമാണെന്ന് മനസ്സിലാക്കി ഉപദേശത്തിന് മുൻപ് അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നു. അന്യച്ഛ്രേയോऽന്യദുതൈവ പ്രേയസ്തേ ഉഭേ നാനാർത്ഥേ പുരുഷംസിനീതഃ തയോ ശ്രേയ ആദദാനസ്യ സാധു ഭവതി ഹീയതേ അർത്ഥാദ്യ ഉപ്രേയോ വൃണീതേ. മനുഷ്യശരീരം അന്യജീവികളെപ്പോലെ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല. മനുഷ്യർക്ക് സുഖസംബന്ധമായ സാധനകൾ രണ്ടാണ്. ഒന്ന് ശ്രേയസ്സ്, എല്ലാ വേദനകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് പരമാനന്ദസ്വരൂപനായ പരബ്രഹ്മത്തെ പ്രാപിക്കുന്നതിനുള്ള ഉപായം. രണ്ട് പ്രേയസ്, അതായത് സ്ത്രീ, പുരുഷൻ, ധനം, മാളിക, ബഹുമതി, യശസ്സ് മുതലായി ഈ ലോകത്തിലും സ്വർഗലോകത്തിലും എന്തെല്ലാം പ്രാകൃത സുഖഭോഗങ്ങളുണ്ടോ അവയെ പ്രാപിക്കാനുള്ള ഉപായം.
ഇവ മനുഷ്യരെ ബന്ധനത്തിലാക്കുന്നു. അധികം പേരും രണ്ടാമത്തേതിൽ ആകൃഷ്ടരാകുന്നു. എന്നാൽ അപൂർവം ചിലർ ദുഃഖങ്ങളുടെ രഹസ്യം മനസ്സിലാക്കി വിരക്തരായി ഭഗവാന്റെ കൃപാപാത്രമായി ശ്രേയസ്സിനെ തെരഞ്ഞെടുക്കുന്നു. അവൻ ദുഃഖങ്ങളിൽ നിന്നും മുക്തനായി മംഗളം നേടുന്നു.
അപ്പൊ യമരാജാവ് പറയുകയാണ്, മനുഷ്യ ശരീരം അന്യജീവികളെ പോലെ കർമ്മഫലം അനുഭവിക്കാൻ മാത്രമുള്ളതല്ല. മനുഷ്യർക്കല്ല, എല്ലാ ജീവജാലങ്ങൾക്കും കർമ്മം ചെയ്യാൻ വേണ്ടിയാണ് ശരീരം തന്നിരിക്കുന്നത്. കാരണം ആദ്യം ആ നിർഗുണമായ ബ്രഹ്മം ഒരു പ്രപഞ്ചം ഉണ്ടാക്കി, അത് മുഴുവൻ ഗോളങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ്. നമുക്കറിയാലോ, ആകാശത്തുള്ള മുഴുവൻ ഗോളങ്ങളാണ്. ഇനി ഭൂമി എന്ന ഗോളത്തിന്റെ മേലെയാണ് പുരോഗതികൾ ഉണ്ടാക്കുന്നത്. അവിടെയാണ് മനുഷ്യരെല്ലാം ഉള്ളത്. അപ്പം മനുഷ്യരെ സൃഷ്ടിച്ചതിന് വേണ്ടിയിട്ടാണ് ആ പുരോഗതി. ഇനിയുള്ള പുരോഗതികളെല്ലാം, ഭൂമിയുടെ മുകളിലുള്ള പുരോഗതിയെല്ലാം മനുഷ്യരിലൂടെയും മൃഗങ്ങളിലൂടെയെല്ലാം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. പക്ഷേ ആ മാനുഷ മൃഗങ്ങളൊന്നും ആ പുരോഗതിയിൽ ഇൻഡയറക്റ്റായിട്ട് ഉൾപ്പെടുന്നു എന്നല്ലാതെ അത് നേരിട്ട് അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പൊ മനുഷ്യ ശരീരം തന്നിരിക്കുന്നത് ഈ ഭൂമിയിൽ പുരോഗതികളുണ്ടായി നല്ലൊരു ലോകമുണ്ടാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ ആ ഉണ്ടാക്കുന്ന പുരോഗതി ഉണ്ടാകുന്നതിൻ്റെ ഫലമായി നേടുന്ന സുഖ സൗകര്യങ്ങളും എല്ലാം കർമ്മഫലവും നമുക്ക് വേണ്ടി തന്നെയുള്ളതാണ്. നമ്മളിവിടെ റോഡെല്ലാം വെട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കുന്ന ആര് തന്നെയാണ്? മനുഷ്യർ തന്നെയാണ്. അങ്ങനെ കർമ്മം ചെയ്യിപ്പിച്ച് അതിൻ്റെ ഫലം നമുക്ക് തന്ന് അത് അനുഭവിക്കാൻ വേണ്ടി മാത്രമല്ല മനുഷ്യർക്ക് സൃഷ്ടിച്ചിരിക്കുന്നത്. അവർക്ക് സുഖസംബന്ധമായ സാധനങ്ങൾ രണ്ടാണ്. അവർക്ക് രണ്ട് മാർഗങ്ങളുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് ജീവിതത്തിലെ രണ്ട് വഴിയുണ്ട്. ഒന്ന് ശ്രേയസ്. ശ്രേയസ് എന്ന് പറയുന്നത് എല്ലാ വേദനകളിലും ദുഃഖങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടിട്ട് നിത്യാനന്ദ സ്വരൂപമായ പ്രഭ പരബ്രഹ്മത്തെ പ്രാപിക്കുവാനുള്ള ഉപായമാണ്. അതായത് എല്ലാ സുഖദുഃഖങ്ങളും ഒന്നെല്ലാം കളഞ്ഞിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ജീവിതമാകുമ്പോൾ എന്തുണ്ട്? സുഖമുണ്ട്, ദുഃഖമുണ്ട്. ചിലവർക്ക് അധിക സമയം സുഖമായിരിക്കും, ചിലവർക്ക് അധിക സമയം ദുഃഖമായിരിക്കും. പക്ഷെ എന്തായാലും സുഖവും ദുഃഖവും കൂടിയിട്ടാണ് മനുഷ്യന്റെ ജീവിതമുള്ളത്. അപ്പൊ അധ്വാനിക്കുമ്പോൾ എന്താണ് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം ഉണ്ടാവും.
അപ്പൊ അതിൽ നിന്ന് മുക്തമാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലോകകാര്യങ്ങളിൽ തലയിടാതെ ഇരിക്കണം. ഈ ലോകത്തിന്റെ കാര്യങ്ങളിൽ, ഇതൊരു മായാലോകമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ മായാലോകത്തിൽ പങ്കെടുക്കാതെ ഇതിലോടെല്ലാം വിരക്തി വന്നിട്ട് ഇതിൽ നിന്നും നമുക്കൊന്നിനും താല്പര്യമില്ലാതിരിക്കുമ്പോൾ പിന്നെ സുഖമില്ല ദുഃഖമില്ല. നമുക്കൊന്നും വേണ്ടെങ്കിൽ പിന്നെ സുഖം എവിടെയാണുള്ളത്, ദുഃഖം എന്താണുള്ളത്? അപ്പൊ അങ്ങനെ ഒരു മനസ്ഥിതി ഉണ്ടായിട്ട് ജീവിക്കുക, അതാണ് ശ്രേയസ്. അപ്പോഴെന്ത് സമാനമായി തീരും? നമ്മൾ ബ്രഹ്മത്തിന് സമാനമായി തീരും, പരബ്രഹ്മത്തിന്. ബ്രഹ്മം നിർഗുണമാണ്, അതിന് രൂപമോ ഭാവമോ ഇല്ല, അതിന് ഒരാഗ്രഹങ്ങളുമില്ല, ഒരു ചിന്തയുമില്ല, ഒന്നുമില്ല. അതങ്ങനെ ഒരു നിർഗുണമായിട്ട് നിൽക്കുന്നതാണ് പരബ്രഹ്മം. അതേ അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരും. അതാണ് ബ്രഹ്മപ്രാപ്തി എന്ന് പറയുന്നത്. അപ്പം നമ്മളെ മനസ്സിൽ എന്ത് തോന്നില്ല, നമുക്ക് കാണാനും കേൾക്കാനും ഒന്നും താല്പര്യമില്ല. വെറും ആ ബ്രഹ്മത്തിന്റെ അവസ്ഥയിൽ ഒന്നിലും താല്പര്യമില്ലാതെ, ഈ ലോകകാര്യങ്ങളിൽ ഒന്നും താല്പര്യമില്ലാതെ അതിൽ നിന്നെല്ലാം വിട്ടുകൊണ്ട്, അപ്പം ദുഃഖവുമില്ല സുഖവുമില്ല ഒന്നുമില്ല. അപ്പൊ എപ്പോഴും നിത്യാനന്ദ സ്വരൂപമായ അവസ്ഥ, അതാണ് മനസ്സിന് ശാന്തമായ നിത്യാനന്ദ സ്വരൂപമായ അവസ്ഥ. അതിനെ പ്രാപിക്കുന്നതാണ് ശ്രേയസ്. ആ മാർഗം നമുക്ക് സ്വീകരിക്കാം. ആ മാർഗം സ്വീകരിക്കണമെങ്കിൽ ഭൗതിക ലോകത്തിലെ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിക്കണം. അതാണ് ഉപനിഷത്ത് പറഞ്ഞ കുടുംബത്തെ എല്ലാം ഉപേക്ഷിക്കണം, വസ്തു എല്ലാം എടുത്ത് ദൂരെ കളയണം, ഷർട്ട് പോലും ഊരി ദൂരെ കളഞ്ഞിട്ട് ബ്രഹ്മമേ ശരണം എന്ന് വെച്ച് പോവുക. അതാണ് ശ്രേയസ്. അല്ല ആ ശ്രേയസ്. ഇനി രണ്ടാമത്തത് പ്രേയസ്. അതായത് സ്ത്രീ, പുത്രൻ, ധനം, മാളിക, ബഹുമതി, യശസ് മുതലായി ലോകത്തിലുള്ള ലോകത്തിലും സ്വർഗലോകത്തിൽ എവിടെയെല്ലാം ഉണ്ടോ അവിടെയുള്ള പ്രാകൃത ഭോഗ സുഖങ്ങൾ, അവയെ പ്രാപിക്കാനുള്ള ഉപയോഗം. ഈ നമ്മൾ ഈ ജീവിക്കുന്ന ഈ ലോകത്തിലും ഈ ലോകത്തിന്റെ മുകളിൽ, ഈ ഭൂമിയിലും അതിന്റെ മുകളിലുള്ള സ്വർഗത്തിലും എല്ലാം വേണമെങ്കിലും നമുക്ക് പോയി താമസിക്കാമെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നചികേതസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിൽ പോയി താമസിക്കാനുള്ള അഗ്നിവിദ്യയെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ബഹിരാകാശത്തും എല്ലാം പോയിട്ട് നമുക്ക് ജീവിക്കാം. അവിടെ എല്ലാം പോയിട്ട് പ്രാകൃത ഭോഗസുഖങ്ങൾ അനുഭവിക്കുക. അത് പ്രാകൃതമാണ്, കാരണം അത് ശാശ്വതമല്ല. ഒരു സുഖം കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് സമയം നിലനിൽക്കും, പിന്നെ അതങ്ങ് ഇല്ലാതെ നശിക്കും. കാരണം നമുക്കൊരു ചായ കുടിക്കണം എന്ന് തോന്നുമ്പോൾ നല്ലൊരു കുടിക്കുമ്പോഴൊരു തുടക്കത്തിൽ നല്ലൊരു ഇതായി തോന്നും. പക്ഷെ കുടിച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ചായയും കൂടി വേണ്ടേന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് പറയും, കാരണം നമുക്ക് മതിയാവും. അപ്പൊ അത് കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. അതുകൊണ്ടാണ് പ്രാകൃത ഭോഗസുഖങ്ങളുണ്ടോ അവയെ പ്രാപിക്കാനുള്ള വഴിയാണ്, ഉപായമാണ് പ്രേയസ്.
ഇത് രണ്ടും മനുഷ്യരെ ബന്ധനത്തിലാക്കുന്നു. ഇതിലൂടെയാണ് നമ്മൾ ബന്ധനത്തിലകപ്പെടും. വിരക്തി വന്നു കഴിഞ്ഞാലും നമ്മൾ പിന്നെ ആ പ്രപഞ്ചമായിട്ടുള്ള വിരക്തിയിൽ നിന്നും മുക്തി നേടിയാൽ മാത്രമേ മോക്ഷം ലഭിക്കുകയുള്ളൂ. അപ്പോഴും ബന്ധനത്തിൽ തന്നെയാണ് കിടക്കുന്നത്. അധിക പേരും രണ്ടാമത്തേതിൽ ആകൃഷ്ടരാകുന്നു. എല്ലാവരും ഭൗതിക സുഖങ്ങളുടെ പിന്നാലെ ഈ ലോകത്തില് സുഖം അനുഭവിച്ചും ദുഃഖം അനുഭവിച്ചുമാണ് ജീവിക്കുന്നത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം അവനെ സൃഷ്ടിച്ചിരിക്കുന്നത് ഭൂമിയിൽ പുരോഗതി ഉണ്ടാക്കാനാണ്, കർമ്മത്തിലൂടെ. അതിനായിട്ട് അവനിലൊരു ആഗ്രഹം ഉണ്ടാക്കും. ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് അവൻ പണത്തിന് വേണ്ടിയാലും എന്തിനു വേണ്ടിയാലും ഓടി നടന്ന് പണി ചെയ്യും. അതോടുകൂടി ലോകം പുരോഗമിച്ച് പുരോഗമിച്ച് പോകും. അതാണ് പ്രേയസ് എന്ന രീതി. ആത്മീയതല്ല, ഭൗതിക ലോകമാണ്. എന്നാൽ അല്പം ചിലർ മാത്രം, വളരെ കുറച്ച് അപൂർവം ദുഃഖങ്ങളുടെ രഹസ്യം മനസ്സിലാക്കി. അപ്പൊ ഇങ്ങനെ ജീവിതത്തില് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും ദുഃഖം തന്നെയായിരിക്കും. മനുഷ്യനെ എല്ലാവർക്കും ദുഃഖം തന്നെയാണ്, കഷ്ടപ്പാട് തന്നെയാണ്. ജോലി ചെയ്യാൻ തന്നെ കഷ്ടപ്പാടാണ്. ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിച്ച തൃപ്തിയൊന്നും കിട്ടാൻ പോകുന്നില്ല, ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത നിമിഷം പുതിയ ആഗ്രഹങ്ങളെ ജനിപ്പിച്ചിട്ട് നമുക്ക് നമ്മളെ അതിൻ്റെ പിന്നാലെ ഓടിക്കും. അപ്പം നമുക്കൊരിക്കലും സുഖം കിട്ടാൻ, ശാശ്വതമായ സുഖം കിട്ടാൻ പോകുന്നില്ല. ദുഃഖം തന്നെയാണ് ഭൂരിഭാഗം സമയത്തും. ഇത് മനസ്സിലാക്കി, ഇത് ആരാണ് ഈ ചെയ്യിപ്പിക്കുന്നത് എന്നെല്ലാം മനസ്സിലാക്കിയിട്ട് ഇതിൽ നിന്ന് അത് ഈ ഭൗതിക ലോകത്തിന്റെ പിന്നാലെ പോകുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്നും വിട്ട് എല്ലാം കളഞ്ഞു പോകുന്ന അവസ്ഥ വരുമ്പോൾ, അതെപ്പോഴാണ് ഈ രഹസ്യമെല്ലാം മനസ്സിലാക്കി വിരക്തനായി, വിരക്തി ഉണ്ടാവണം. നമ്മൾ ഈ ഭൗതിക ലോകത്തോട് വിരക്തി ഉണ്ടാവണം. പിന്നെ ആ അച്ഛൻ അമ്മ ഞാനെന്ന ചിന്ത പോലും ഉണ്ടാകരുത്. ഭാര്യ ബന്ധുക്കളൊന്നും ഉണ്ടാകില്ല, എല്ലാം കളഞ്ഞു കെട്ടി പോകണം. ഉടുവസ്ത്രം പോലും ഉപേക്ഷിച്ചുകൊണ്ട് ഭക്ഷണത്തിനൊന്നും താല്പര്യമില്ലാതെ ജീവൻ നിലനിർത്താൻ വേണ്ടി ഭക്ഷണം കഴിച്ച്, ഇതാണ് സന്യാസ ജീവിതം എന്ന് പറയുന്നത്. ആരുമായിട്ട് ബന്ധമില്ലാതെ എവിടെയെങ്കിലും ബാക്കിയുള്ള സമയം അങ്ങനെ ഒരു ഭ്രാന്തന്റെ മാതിരി നടക്കും. വിരക്തനായി ഭഗവാന്റെ കൃപാപാത്രമായി പിന്നെ ആ ബ്രഹ്മം എന്ന ഒരു ചിന്ത, ആ ബ്രഹ്മത്തിൽ പോയി ലയിക്കുക, ബ്രഹ്മ സമാനമാവുക. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നിർഗുണമാണ്. അതിന് രൂപവും പാവില്ല, ഭാവവുമില്ല, ഒരു താല്പര്യവും അതിനില്ല, നമ്മളോടൊന്നും ഒരു ബന്ധവുമില്ല. അതങ്ങനെ നിർഗുണമായിട്ട് നിൽക്കും. ആ അവസ്ഥയിലേക്ക് നമ്മളും മാറും. അപ്പം നമ്മളും ബ്രഹ്മ സമാനമായി.
വിരക്തനായ ഭഗവാന്റെ കൃപ മാത്രമായി എന്ത് ചെയ്യുന്നു? ശ്രേയസ്സിനെ തിരഞ്ഞെടുക്കുന്നു. അപ്പൊ ഇതിലൊന്നും താല്പര്യമില്ലാതെ എല്ലാം കളഞ്ഞിട്ട് അല്പം ചിലവർ മാത്രം ഈ ഭൗതിക ലോകം ഉപേക്ഷിച്ചിട്ട് ശ്രേയസ്സിന്റെ മാർഗം സ്വീകരിക്കുന്നു. നമുക്കും പറ്റുമെങ്കിൽ, പറ്റൂല, കാരണം നമ്മളെ ജോലി ചെയ്യിപ്പിക്കാനാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ആ ജോലി തീരാതെ നമുക്ക് വിരക്തി ഉണ്ടാവില്ല. ഓരോ സമയവും പുതിയ പുതിയ ആഗ്രഹങ്ങൾ ഉണ്ടാക്കി ഇട്ട് തരും, നമ്മളതിൻ്റെ പിന്നാലെ ഓടും. എപ്പോഴും നമ്മളെ കർമ്മങ്ങളെല്ലാം തീരുന്നോ അപ്പോൾ മാത്രമേ നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാക്കൂല. അപ്പം നമുക്ക് വിരക്തി വരും. അപ്പോൾ നമ്മൾ ശ്രേയസിന്റെ മാർഗം സ്വീകരിക്കും. അപ്പോഴാണ് അവന് ദുഃഖങ്ങളിൽ നിന്നെല്ലാം മുക്തി ഉണ്ടാകുന്നത്. അപ്പോഴവന് എല്ലാ ദുഃഖങ്ങളെയും മറികടന്നിട്ട് മംഗളം നേടുന്നു. അപ്പൊ രണ്ട് മാർഗങ്ങൾ മനുഷ്യന് പറഞ്ഞു കഴിഞ്ഞു. ഈ രണ്ട് പകുതിക്കാലപ്പുറവും പകുതിക്കാലിപ്പുറവും വെച്ചിട്ടുള്ള പരിപാടിയൊന്നും നടക്കില്ല. ഒന്നുകിൽ ഈ ലോകം മുഴുവൻ ഉപേക്ഷിച്ചിട്ട് എല്ലാ മുഴുവനും കുടുംബങ്ങളും ബന്ധങ്ങളും ഉപേക്ഷിച്ചിട്ട് വിരക്തനായിക്കൊണ്ട് ഏതോ കാറ്റും പുറത്ത് പോകുന്ന മാതിരി പിന്നീടുള്ള ജീവിതം പോയാല് അപ്പൊ നൂറ് ശതമാനം ഒന്നും കാണുന്നില്ല കേൾക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയിലെത്തിയിട്ട് ആ ബ്രഹ്മസമാനമായി മാറി മാറും. ബ്രഹ്മവും അത് ഈശ്വരനായി. ആ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ രൂപവും പാപവും ഒന്നുമില്ല, ആരുമായിട്ടൊരു ബന്ധവുമില്ല. അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് നമ്മളും എത്തിച്ചേരും. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം, അതാണ് ശ്രേയസ് എന്ന വഴി. പ്രേയസ് എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലുള്ള സുഖ സൗകര്യം ബാക്കിയല്ല, ഇത് ഭൂരിപക്ഷം നമ്മളെല്ലാം കാട്ടിക്കൂട്ടുന്നത് തന്നെ അത് പ്രേയസ്.